Ba Pam സീരീസിലെ Kotagiri, കൂനൂർ, ഊട്ടി കാഴ്ചകളുടെ അവസാന എപ്പിസോഡാണിന്ന്. ഇതിനു മുമ്പുള്ള എപ്പിസോഡുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളെ രേഖപ്പെടുത്തണം. ഈ ആറാം ഭാഗത്തിൽ നമ്മൾ കാണിക്കുന്നത് ഞങ്ങൾ താമസിച്ചിരുന്ന വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റിസോർട്ടും അതിൻ്റെ ചുറ്റുവട്ടത്തെ കാഴ്ചകളുമാണ്. നമസ്കാരം, ഞാൻ വിനോദാണ്. ViradamVinodam The 60+ Youngster പുതിയ കാഴ്ചകളിലേക്ക് സ്വാഗതം. മനോഹരമായി വളരെ തണുത്ത ഒരു പ്രഭാതം. കോട്ടഗിരിയിൽ നിന്നും ഇരുപ്പുകൾ എന്ന് പറയുന്ന ഗ്രാമത്തിൻ്റെ കാഴ്ചകളാണിത്. ഇരുപ്പുകളിൽ നിന്നും പുതുമന്ത് എന്ന് പറയുന്ന അടുത്ത ഗ്രാമത്തിലേക്ക്, അടുത്ത സെറ്റിൽമെൻറ്റ് ഏരിയയിലേക്ക് പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണിത്. നമ്മൾ താമസിക്കുന്ന റിസോർട്ട് ഇരിക്കുന്നത് ഇരുപ്പുകളിലാണ്. ഇവിടെ നിന്നും ഈ പുതുമന്ത് വരെ ബസ് റൂട്ടുണ്ട്. അവിടെ ഈ റോഡിൻ്റെ അവസാന ഭാഗമാണ്. ഇതാണ് പുതുമന്ത് എന്ന് പറയുന്ന ഗ്രാമം. വളരെ മനോഹരമായിട്ടുള്ള തേയിലച്ചെടികളും മഞ്ഞും ഒക്കെയുള്ള സ്ഥലം. ഇതാണ് ആ ഗ്രാമത്തിൻ്റെ തുടക്കം. ഇവിടം വരെ ഈ റോഡുള്ളൂ. ഇവിടെ വന്നിട്ടാണ് ബസ് തിരിഞ്ഞ് കോട്ടഗിരിക്ക് പോകുന്നത്. ഇത് ഇരുപ്പുകൾ ഗ്രാമത്തിൻ്റെ കാഴ്ചകളാണ്. ഈ മലയുടെ താഴ്വശത്താണ് നമ്മൾ താമസിക്കുന്ന റിസോർട്ടുള്ളത്. രാവിലെ മിസ്റ്റ് ഇങ്ങനെ ഒഴുകി വരുന്നത് നമുക്ക് കാണാം. നമ്മളെ ചുറ്റുവട്ടവും മിസ്റ്റ് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് അതൊരു ഭയങ്കര അനുഭൂതി നൽകുന്ന ഒരു അനുഭവമാണ് ഈ മിസ്റ്റിനിടയിലൂടെയുള്ള നടപ്പ്. പ്രത്യേകിച്ച് നമുക്ക് അധികം പരിചിതമല്ലാത്ത ഒരു പ്രകൃതിയിലൂടെ.
മലയടിവാരത്തിലുള്ള കാഴ്ചകളൊക്കെ മിസ്റ്റ് മറച്ചിരിക്കുന്നു. അതുകൊണ്ടിപ്പോൾ വെളുത്ത ഈ മിസ്റ്റ് മാത്രമേ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. പുതുമന്ത് ഗ്രാമത്തിൽ നിന്നും കോട്ടഗിരിക്ക് പോകുന്ന ബസ്സാണ് ഈ കാണുന്നത്. ഒറ്റ മനുഷ്യരും ഇല്ല അതിൽ. ഈ മഞ്ഞിൽ അല്ലെങ്കിൽ ഈ സൂര്യപ്രകാശത്തിൽ കാണുന്ന ആ കെട്ടിടമാണ് ഞങ്ങൾ താമസിച്ചിരുന്ന റിസോർട്ട്. Hanni Resort എന്നാണ് അതിൻ്റെ പേര്. റിസോർട്ടിനെ സൗകര്യങ്ങളെക്കാളും ഉപരിയായിട്ട് അതിൻ്റെ ഹോസ്റ്റ് ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്തത്. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മനുഷ്യൻ. അദ്ദേഹം VITയിൽ പ്രൊഫസറായിരുന്നയാളാണ്. ഒരുപാട് ലക്ഷറി പ്രതീക്ഷിക്കാതെ ഊട്ടിയിലെ കാഴ്ചകൾ അല്ലെങ്കിൽ കോട്ടഗിരിയിലെ കാഴ്ചകൾ കാണാൻ വരുന്ന ഫാമിലികൾക്കും അതുപോലെ ഗ്രൂപ്പുകൾക്കുമൊക്കെ സുഖകരമായിട്ട് താമസിക്കാൻ പറ്റിയ ഒരു റിസോർട്ടാണ്. എല്ലാ സഹായത്തിനും ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസ് ഉണ്ടാവും. മുഴുവൻ പണികളും തീർന്നിട്ടില്ല എന്നുള്ളൊരു ചെറിയ പ്രശ്നം കൊണ്ട് അദ്ദേഹം കൂടുതൽ ഡെവലപ്മെൻറ്റ് വർക്ക് അവിടെ ചെയ്തുകൊണ്ടും ഇരിക്കുകയാണ്. പിന്നെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഈ മല, വരുന്ന കുട്ടികളൊക്കെ ചിലരെങ്കിലുമൊക്കെ ട്രക്കിങ്ങിനൊക്കെ പോകാറുള്ള മലയാണിത്. അപ്പം ഞങ്ങൾ പതിയെ ചെക്കൗട്ട് ചെയ്യുകയാണ് ഇവിടുന്ന്. രാത്രിയിൽ 6 to 8 degree Celsius വരെയൊക്കെ ടെമ്പറേച്ചർ വരുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് രാത്രിയിൽ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, എന്നാൽ അത്ര ഭീകരമായിട്ടുള്ള തണുപ്പൊന്നുമില്ല. ഡോക്ടർക്ക് ഇന്നും കുറേ ആൾക്കാർ ഗസ്റ്റുകളുണ്ട്. ഇതാണ് ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസ്. വളരെ നല്ലൊരു മനുഷ്യൻ, നല്ലൊരു ആതിഥേയൻ. അങ്ങനെ ഞങ്ങൾ ഹാനി റിസോർട്ടിനോടും ഡോക്ടർ സുഭാഷിനോടും ഗുഡ് ബൈ പറഞ്ഞ് നാട്ടിലേക്കുള്ള യാത്രയിലാണ്. വരുന്ന വഴി ഒരിക്കൽ കൂടി മോഡീസിൽ hot chocolate, fruit cake, ice cream, പിന്നെ ഓരോ സ്വീറ്റ്സും. ഇനി വീണ്ടും യാത്രയിലേക്ക്.
എത്ര കണ്ടാലും മടുക്കാത്ത ഊട്ടിയുടെ സൗന്ദര്യം ആസ്വദിച്ച് മേട്ടുപ്പാളയം കോട്ടഗിരി ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇനി. വഴിയിൽ കണ്ട ഒരു ഫോട്ടോ പോയിൻ്റാണ്. അവിടെ ക്യൂ നിന്നാണ് ഒരു ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ സാധിച്ചത്. എന്നാലും ഇനിയൊരു ബഡാ ഖാനയോടുകൂടി ഞങ്ങളുടെ ഈ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
എൻ്റെ സൂപ്പ്, ചേച്ചിയുടെ സൂപ്പ്, അച്ഛൻ്റെ സൂപ്പ്, അമ്മയുടെ സൂപ്പ്,
ഇത് പാലക്കാടുള്ള ക്രോസ് റോഡ് എന്ന് പറയുന്ന ഹോട്ടലാണ്. അവിടെ നിന്നാണ് ഞങ്ങൾ വൈകിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ നാട്ടിലേക്ക് പോകുന്നത്.
എൻ്റെ ഫ്രൈഡ് റൈസ് അല്ല. നമ്മളിന്ന് വെറൈറ്റിയാണ്. പൊതുവേ നമ്മളിങ്ങനെ പറയാറില്ല.
അപ്പോൾ ഈ വീഡിയോ പരമ്പര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു.
കഴിഞ്ഞ ദിവസം പൊറോട്ട എൻ്റെ മൈൻഡിലെ കിട്ടണം.
ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അച്ഛൻ ഇങ്ങനെ എടുക്കുന്നുള്ളതാണ് ഞാൻ ഇത്ര മാന്യമായിട്ട്
വീണ്ടും പുതിയ കാഴ്ചകളും പുതിയ വീഡിയോകളുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി.
ഫ്രെയിമിൽ നിന്ന് ഞാൻ.